നാം മറക്കേണ്ടതും ഓർക്കേണ്ടതുമായ പല കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. നാം മറക്കേണ്ടത് ഓർത്തുകൊണ്ടിരുന്നാൽ, ഓർക്കേണ്ടത് മറന്നും പോയാൽ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമോ സംതൃപ്തിയോ അനുഭവിപ്പാൻ കഴിയുകയില്ല. നഷ്ടപ്പെട്ടു പോയ പല അവസരങ്ങൾ പിന്നിലുണ്ടാകാം. അവയെ ഓർത്ത് വിഷാദിച്ചിരിക്കുവാനല്ല, പകരം ജീവിതത്തെ ഒന്നുകൂടി പരിശോധിച്ച് ഒരു കഴുകൻ കാത്തിരുന്ന് തൻ്റെ ശക്തിയെ പുതുക്കുന്നത് പോലെ ദൈവമുമ്പാകെ കാത്തിരുന്ന് ദൈവശക്തിയെ പുതുക്കുവാനും കഴുകന്മാരെ പോലെ പഴയതിലും ഉന്മേഷത്തോടെ ചിറകടിച്ച് കയറുവാനും നമ്മെക്കൊണ്ട് കഴിയണം. മനസ്സിന് മുറിവേൽക്കപ്പെട്ട പല അനുഭവങ്ങളും ഇന്നലകളിൽ നമുക്കുണ്ടായിരിക്കാം. കുടുംബ ബന്ധങ്ങളിൽ നൊമ്പരങ്ങളും സാമൂഹിക ബന്ധങ്ങളിൽ പല പാളിച്ചകളും സംഭവിച്ചിരിക്കാം. എന്നാൽ അവയെ ഓർത്ത് അയവിറക്കി വ്യാകുലരായിരിക്കുവാനല്ല, അവയൊക്കെ മനഃപൂർവ്വമായി മറന്നുകൊണ്ട് ഒരു നല്ല നാളേക്കായി കാത്തിരിക്കുകയത്രേ വേണ്ടത്. ജീവിതത്തിൽ നാം നേരിട്ടതായ കഷ്ടതകളും കഷ്ടങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളും വേദനകളും നിന്ദകളും പരിഹാസങ്ങളും എന്നേക്കുമായി നമ്മുടെ മനസ്സിൽ നിന്നും അകറ്റി ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കമത്രേ നമുക്ക് വേണ്ടത്. നാം ഭൂതകാലത്തിലല്ല, വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നതെന്നോർത്ത് ഈ ദിവസത്തെ നാം സന്തോഷമാക്കുകയത്രേ വേണ്ടത്. തിരുവചനം പറയുന്നു, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കുക. ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നാം ഓർക്കേണ്ട പല കാര്യങ്ങളിൽ പ്രധാനമായി നിൽക്കുന്നത് ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർക്കുക എന്നതത്രേ. കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവം ചെയ്തതായ ഉപകാരങ്ങളെ മറക്കാതെ അവയൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസത്തെ പ്രസാദപൂർണമാക്കുവാനും നാളകളെ ഓർത്തുള്ള ആകുലതകൾ മാറ്റുവാനും നമ്മെക്കൊണ്ട് കഴിയും. ഒരു യഥാർത്ഥ ഭക്തൻ സംതൃപ്തനും എല്ലായ്പ്പോഴും എല്ലാറ്റിനു വേണ്ടിയും ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നവനുമായിരിക്കും. ജോൺ പൈപ്പറിൻ്റെ ഒരു വാചകം ഇങ്ങനെ: God is most glorified in us when we are most satisfied in Him. നാം ദൈവത്തിൽ അധികമായി സന്തുഷ്ടരായിരിക്കുമ്പോഴാണ് ദൈവം നമ്മിൽ അധികമായി മഹത്വമാകുന്നത്. Have a blessed day.